ഇത് jammu ന്ന് srinagar ഇനുള്ള ഹൈവേ ആണ്. എൻ എച്ച് ഫോർട്ടി ഫോർ ആണ് കേട്ടോ ഇത്. ഇത് srinagar ഇൽ നിന്ന് കന്യാകുമാരിക്കുള്ള ഹൈവേ ആണ് ശരിക്ക്. ഏതാണ്ട് നാലായിരത്തി ഒരുന്നൂറ്റി ചില്ലാനം കിലോമീറ്റർ ഉണ്ട് കന്യാകുമാരി srinagar ഹൈവേ. നല്ല റോഡാണ്, ഫോർ ലൈൻ ട്രാഫിക് റോഡാണത്. കുറേ കടകളും വീടുകളും ഒക്കെ ഉണ്ട്. നല്ല സ്ഥലമാണ് ഇത്. udhampur എന്ന് പറയുന്ന സ്ഥലമാണ് കേട്ടോ. ഈ udhampur ഇൽ നമ്മൾ ട്രാവൽ ചെയ്യുമ്പോൾ പല സൈൻ ബോർഡുകളുണ്ട്, പല സ്ഥലം പേരുള്ള സൈൻ ബോർഡുകളുണ്ട്. ഓരോ സ്ഥലത്തിനും ഓരോ പേര് കൊടുത്തിട്ടുണ്ട്. അതിൻ്റെയൊക്കെ സൈൻ ബോർഡ് സൈഡിൽ കൊടുത്തിട്ടുണ്ട് അവർ. നല്ല സ്ഥലമാണ്, ചെറിയൊരു തണുപ്പുമുണ്ട്. ഇത് jammu ന്ന് ഏതാണ്ട് ഒരു അറുപത് കിലോമീറ്റർ മാറിയിട്ടാണ് ഈ സ്ഥലം. ഇനി നമുക്ക് srinagar ഇലെത്തണമെങ്കിൽ ഒരു പത്തിരുന്നൂറ് കിലോമീറ്ററും കൂടി ഓടണം. ഇന്ന് മുകളിൽ പണി നടപ്പുണ്ട്. അപ്പോൾ അതുകൊണ്ട് വലിയ വണ്ടികളെല്ലാം ഒതുക്കിയിട്ടേക്കണേണ്, ട്രാവൽ ചെയ്യാൻ പറ്റില്ല അവർക്ക്, വലിയ ട്രക്കുകൾ. അത് ഓരോ സ്ഥലത്തും കിലോമീറ്റർ ചെക്ക്, ഓരോ ചെക്ക് പോയിന്റിൽ കിലോമീറ്റർ കണക്കിന് വണ്ടി കിടപ്പുണ്ട് നീളത്തിൽ. ഇന്ന് വലിയ ട്രക്കുകളൊന്നും ഓടാത്തതുകൊണ്ടേ നമുക്ക് സുഖമായിട്ട് ട്രാവൽ ചെയ്തിട്ടുണ്ട്. അതെല്ലാം ഒതുക്കിയിട്ടേക്കണേണ്. ഇവിടെ ആ പണി അവിടെ തീർന്നു കഴിയുമ്പോഴേ വണ്ടിയൊക്കെ വലിയ ട്രക്കുകൾ കയറ്റി വിടുള്ളൂ. udhampur ഏതാണ്ട് ഒരു രണ്ടായിരത്തി നാനൂറ്റമ്പതോളം അടി മുകളിലാണ് udhampur. ഇതൊരു മെയിൻ സിറ്റിയാണ്, ബോർഡറിന് അടുത്തുള്ള സിറ്റിയാണെന്ന് പറയണത് udhampur, പാക് ബോർഡറിന്. നല്ല സ്ഥലമാണ്, നല്ല പച്ചപ്പും പൂക്കളും കാര്യങ്ങളൊക്കെ ഉണ്ട്. റോഡ് നല്ല റോഡാണ്, സൂപ്പർ റോഡാണ്. മുകളിൽ പണി നടക്കുമ്പോൾ ഇനി മുകളിലേക്ക് കയറുമ്പോൾ എങ്ങനെയാണെന്നറിയില്ല. നമ്മളിപ്പോൾ വന്ന റോഡൊക്കെ നല്ല സൂപ്പർ റോഡാണ് jammu ന്ന് വന്നത്. ഇവിടുത്തെ മലമുകളിൽ യൂക്കാലിപ്റ്റസിൻ്റെ തോട്ടങ്ങളാണെന്നാണ് പറയണത്. എന്തായാലും നമ്മൾ srinagar ഇലെത്തുമ്പോൾ രാത്രിയാവുമായിരിക്കും. എന്തായാലും നമ്മൾ വീട്ടിൽ നിന്ന് യാത്ര പുറപ്പെട്ട് ഇന്നത്തൊക്കെ ഏതാണ്ട് പതിമൂന്നാം ദിവസമാണ്. പതിമൂന്ന് ദിവസം കൊണ്ട് നമ്മൾ srinagar ഇലെത്തും. അത് നമ്മൾ കുറേശ്ശെ ഓടിച്ചാറണം കേട്ടോ, ഇല്ലെങ്കിൽ നേരത്തെ എത്തേണ്ടതാണ്.